ഗവർണറുമായി കൊമ്പുകോർത്ത് ഒടുവിൽ ആര് പുറത്താകും? പൗരത്വ ഭേദഗതി ബില്ലിൽ തുടങ്ങിയ സംസ്ഥാന സർക്കാരും ഗവർണറും തമ്മിലുള്ള ഉരസൽ ഇപ്പോൾ പരസ്യമായ പോർവിളികളിലേക്ക് എത്തിയിരിക്കുകയാണ്. CAക്ക് അനുകൂലമായി നിലപാടെടുത്ത ഗവർണർക്ക് നയപ്രഖ്യാപനത്തിനെത്തിയപ്പോൾ അതിനെ എതിർത്ത സർക്കാരിന്റെ മാത്രമല്ല പ്രതിപക്ഷത്തിന്റെയും പ്രതിഷേധങ്ങൾ നേരിടേണ്ടി വന്നു. 2021 ഡിസംബറിൽ കണ്ണൂർ വാഴ്സിറ്റി വൈസ് ചാൻസലറായി ഡോക്ടർ ഗോപിനാഥ് രവീന്ദ്രന്റെ പുനർനിയമനം വിവാദമായപ്പോഴും ഗവർണറും സർക്കാരും തമ്മിൽ ഇടഞ്ഞിരുന്നു. സർക്കാർ തീരുമാനത്തിന് അന്ന് ഗവർണർക്ക് വഴങ്ങേണ്ടി വന്നെങ്കിലും അപ്പോൾ മുതൽ governor നിലപാടുകൾ കടുപ്പിച്ചിരിക്കുകയാണ്. കേരളത്തിലെ സർവകലാശാലകളുടെ chancellor കൂടിയായ governor വാഴ്സിറ്റി നിയമനങ്ങളെക്കുറിച്ച് മുഖ്യമന്ത്രിക്ക് ഒരു കത്ത് നൽകിയിരുന്നു. കേരളത്തിലെ വാഴ്സിറ്റികളെ അവിശുദ്ധ രാഷ്ട്രീയ ഇടപാടുകളുടെ കൂത്തരങ്ങാക്കി മാറ്റിയ ഇടതുപക്ഷ സർക്കാരിന് കനത്ത അടിയായിരുന്നു ആ കത്ത്. പിന്നീട് ലോകായുക്തയുടെ അധികാരത്തിന് കൂച്ചുവിലങ്ങിടുന്ന ഓർഡിനൻസുമായി സർക്കാർ വന്നപ്പോൾ ഒപ്പുവെക്കില്ലെന്ന് governor തീർത്ത് പറഞ്ഞുകൊണ്ട് അതിൽ നിയമോപദേശം തേടാൻ മാറ്റിവെച്ചു. പിന്നീട് ആ ഓർഡിനൻസ് തന്നെ അസാധുവായി പോയി. കേരളത്തിൽ മുമ്പെങ്ങും ഉണ്ടായിട്ടില്ലാത്ത വിധത്തിൽ സംസ്ഥാന സർക്കാരും ഗവർണറും തമ്മിൽ കടുത്ത ഭിന്നതയും വാക്പോരുകളും രൂക്ഷമായിരിക്കുന്നു. സർക്കാർ ഓർഡിനൻസുകൾ കണ്ണും പൂട്ടി ഒപ്പുവെക്കാനാകില്ലെന്നും അതിന് വ്യക്തമായ വിശദീകരണം വേണമെന്നും governor ആവശ്യപ്പെട്ടിരിക്കുകയാണ്. 11ലധികം ഓർഡിനൻസുകൾ അത്തരത്തിലുണ്ട്. ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കണമെന്നും ഓർഡിനൻസ് ഭരണം നല്ലതല്ലെന്നും governor പറയുന്നു. ഗവർണറുടെ അധികാരം കവർന്നെടുക്കുന്ന ഓർഡിനൻസുമായി സർക്കാർ വന്നത് പ്രശ്നങ്ങൾ കൂടുതൽ ഗുരുതരമാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായ KK രാഗേഷിന്റെ ഭാര്യ പ്രിയ വർഗീസിനേക്കാൾ യോഗ്യതയുള്ള പ്രൊഫസർ ജോസഫ് സക്രിയ അടക്കമുള്ള പലരെയും തഴഞ്ഞ് കണ്ണൂർ വാഴ്സിറ്റിയിൽ അസോസിയേറ്റ് പ്രൊഫസറായി പ്രിയയ്ക്ക് നിയമനത്തിന് വേണ്ടി ഒന്നാം റാങ്ക് നൽകിയതാണ് ഗവർണറെ ചോടിപ്പിച്ചത്. പ്രിയയുടെ നിയമനത്തെ ചാൻസലറായ governor മരവിപ്പിക്കുകയും VCയുടെ പ്രിയയുടെ നിയമനത്തെ അനുകൂലിച്ചുള്ള റിപ്പോർട്ട് അവഗണിച്ച് VCക്കും മറ്റും governor കാരണം കാണിക്കൽ നോട്ടീസ് അയക്കുകയും ചെയ്തു കഴിഞ്ഞു. താൻ ചാൻസലറായിരിക്കുമ്പോൾ സ്വജനപക്ഷപാതവും നിയമവിരുദ്ധ പ്രവർത്തനവും അനുവദിക്കില്ലെന്നും ഇവിടെ എന്തുമാകാമെന്നത് നടക്കില്ലെന്നും governor തീർത്ത് പറയുന്നു. പാർട്ടി കേഡർ മെമ്പറെ പോലെയാണ് കണ്ണൂർ VC പെരുമാറുന്നത് എന്നും Kannur university യിലെ കഴിഞ്ഞ 3 വർഷത്തെ എല്ലാ ബന്ധു നിയമനവും അന്വേഷണ വിധേയമാക്കണം എന്നുമാണ് അവസാനം governor പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഗവർണർക്കെതിരെ VCയുടെ നിർദ്ദേശമനുസരിച്ച് രജിസ്ട്രാർ കോടതിയിൽ പോയാൽ VCയെ പുറത്താക്കാനും നിയമ നടപടിക്ക് പോകാനും ഗവർണർക്കും അധികാരമുണ്ട്. സംസ്ഥാനത്തിന്റെ ഭരണാധികാരം പൂർണ്ണമായി സർക്കാരിനാണെങ്കിലും രാജ്യത്തിന്റെ റിപ്പബ്ലിക്കൻ സ്വഭാവം നിലനിർത്താൻ എല്ലാ സംസ്ഥാനങ്ങളിലും ഗവർണർമാർക്ക് പരമാധികാരം നിലവിലുണ്ട്. വെട്ടിന് മറുവെട്ടെന്ന തരത്തിൽ governor കളത്തിലിറങ്ങിയതോടെ സർക്കാർ പരുങ്ങുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഓർഡിനൻസുകൾ governor ഒപ്പിടാതെ നീട്ടിക്കൊണ്ടുപോയാൽ സർക്കാർ കനത്ത സമ്മർദ്ദത്തിലാകും എന്നതിനാൽ ഗവർണർക്കെതിരെയുള്ള നിയമ നടപടിയിൽ നിന്നും ഗവർണറുടെ അധികാരം വെട്ടിക്കുറയ്ക്കുന്നതിനുള്ള ഓർഡിനൻസിൽ നിന്നും സർക്കാരും വാഴ്സിറ്റിയും പിൻവാങ്ങിയിരിക്കുകയാണ്. നിയമനങ്ങളിൽ മുഖ്യമന്ത്രി സ്വജനപക്ഷപാതം കാട്ടിയെന്ന പരാതിയിൽ വ്യക്തമായ തെളിവുകൾ ലോകായുക്തയുടെ മുമ്പിലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അക്കാര്യത്തിൽ വിചാരണയും പൂർത്തിയായിട്ടുണ്ട്. ഏത് നിമിഷവും അക്കാര്യത്തിൽ നടപടിയുണ്ടായേക്കാം. ആ ഭീതിയിലാണ് ലോകായുക്തയ്ക്കെതിരെ ഓർഡിനൻസുമായി മുഖ്യമന്ത്രി രംഗത്തെത്തിയത്. എന്നാൽ അത് അടപടലം ചീറ്റിയതുകൊണ്ട് ഏത് നിമിഷവും ഈ വിഷയത്തിൽ ലോകായുക്തയുടെ വിധി വന്നേക്കാം. അത് പിണറായിയുടെ രാജിയിൽ വരെ എത്തിച്ചേക്കാം എന്ന് പറയുന്ന രാഷ്ട്രീയ നിരീക്ഷകരും പലരുമുണ്ട്. എന്തായാലും വളരെ നിർണായകമാണ് മുഖ്യമന്ത്രിക്ക് വരും നാളുകൾ.